ആള് മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. എനിക്ക് അവിടെ എന്തോ റോങ് ആണ് നടക്കുന്നതെന്നറിയാം. ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ആള് മുണ്ട് മാറ്റി, ആൾ അവിടെ നിന്ന് മാസ്റ്റർബേഷൻ ചെയ്യാണ്.
ചില നടന്മാരോട് റെസ്പെക്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ആങ്കർ ഫീൽഡിൽ വന്ന് നമ്മൾ പലരോട് സംസാരിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴും അവർ തിരിച്ച് കാണിക്കുന്ന ബിഹേവിയർ അപ്പോഴെനിക്ക് മനസ്സിലായി. എല്ലാം മിക്കത് ഒരു 70% ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയും, വിളിച്ച അപ്പ പോവും. അപ്പ പോയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവളുമാർ അവിടെ പോയി മോങ്ങിയിരിക്കും, കരയും. പിന്നെ അവനും കേസായി, പിന്നെ വഴക്കായി. ഞാൻ ആരെ എടുത്തു പറഞ്ഞാലും അതാ പ്രശ്നം.
അതാ പ്രശ്നം.
അവരെ വിളിക്കുകയും ചെയ്യും, അവര് പോവുകയും ചെയ്യും.
പോവുകയും ചെയ്യും.
ഞാൻ ബട്ട് ഇപ്പോഴത്തെ ജനറേഷൻ പയ്യന്മാർ സത്യം ഞാൻ ഡീസന്റ് ആണ്. കഞ്ചാവ് അടിക്കും നിക്കളോ അങ്ങനല്ല, എന്നാലും സീരിയസ്ലി അത് അടിച്ചിട്ട് അങ്ങ് മാറിയിരിക്കും. പക്ഷേ കിളവന്മാർക്കാണ് സത്യം പറഞ്ഞ. എനിക്കൊരു ഓഡീഷന്റെ ഒരാള് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഡയറക്ടർ. എന്നിട്ട് ഓഡീഷന്റെ കാര്യം അയാളോട് നാളെ Night drive വരൂ, നമുക്ക് സംസാരിക്കാം. ഞാൻ പറ്റും അങ്ങനത്തത് എങ്ങനെ സമൂഹത്തിന് എന്ത് മെസ്സേജാ കൊടുക്കും?
അല്ല, ഞാൻ
ഞാൻ ഓപ്പൺ ആയിട്ട് തന്നെ ഞാൻ പറയത്തുള്ളൂ, എന്ത് മെസ്സേജാ.
ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര ബോൾഡായിട്ടൊക്കെ ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരാള് വന്ന് നോക്കിയപ്പോ അത് ഇത്ര ഷോ ഓഫ് കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ ഫോട്ടോഷൂട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യം, മിക്ക ഞാൻ മോഡലിങ്ങിലൂടെ വന്നതാണ്. മോഡൽസ് ഇപ്പൊ നമ്മൾ ഫാഷൻ ഷോസ് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പൊ ഫാഷൻ ഷോ ചെയ്യുന്ന സമയത്ത് ആരും നമ്മളടുത്ത് റോങ് ആയിട്ട് നോക്കുകയോ സംസാരിക്കുകയോ ചെയ്യില്ല. അപ്പൊ നമുക്ക് അവിടെ ഒരു കോൺഫിഡൻസ്, ഒരു ആറ്റിറ്റ്യൂഡും ഒക്കെയാണ് വരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മളിപ്പോ ഒരു മോഡേൺ ടൈപ്പായിട്ട് ഇട്ടു. ഞാൻ മോഡേൺ മാത്രമല്ല ട്രഡീഷണൽ ഇട്ടിട്ടുണ്ട്. അതെന്താ ആരും കാണാത്ത ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അമ്പലത്തിൽ പോകുന്നൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മോഡേൺ ടൈപ്പ് ഇടുമ്പോൾ ആ കുട്ടി അങ്ങനെയാണ്, അല്ലെങ്കിൽ എല്ലാത്തിനും ഓക്കെ അങ്ങനെ ഒരു തോട്ട് മാറ്റണം എല്ലാവരും. ഞാൻ പുറത്ത് പോയ സമയത്ത് എൻ്റെ ഒരു അച്ഛൻ്റെ പ്രായമുണ്ട്, പുള്ളിക്കാരൻ എന്നെ അവിടെ ഒരു ഗ്യാങ് ആയിട്ടൊന്ന് റോങ് ആയിട്ട് നോക്കിക്കൊണ്ടുവന്നു. എൻ്റെ പെർമിഷൻ ഇല്ലാതെ എൻ്റെ ബാഗ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നോക്കുന്നു. അപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ബാഗ് ചുമ്മാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത് നോക്കിയിട്ട് ടേബിളിൽ വെച്ചിട്ട് അവരുടെ ഗ്യാങ് ആയിട്ട് അപ്പുറത്ത് പോയി ഇരുന്നു, കുടിച്ചിട്ടുണ്ടായിരുന്നു.
ബാഗൊക്കെ എടുത്തു നോക്കി. അവര് കുടിച്ചിട്ടുണ്ടായിരുന്നോ?
അപ്പോൾ ഒത്തിരി കമന്റടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് സഹി കേട്ടിട്ടാണ് ഞാനൊരു വീഡിയോ റെക്കോർഡ് ചെയ്തത്. ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ ഇയാൾ പറഞ്ഞു ബോൾഡായിട്ട് വീഡിയോ ചെയ്യുന്നു, ബോൾഡായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാൾ എന്നെ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ വൃത്തികേട് കാണിക്കുമ്പോൾ എനിക്ക് അയാളത്ത് പോയിരിക്കാണ്ട് അങ്ങനത്തെ ഒരു മൈൻഡുള്ള കുട്ടിയല്ല ഞാൻ. അപ്പൊ അത് ചെയ്തപ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തു. പിന്നെ ആ സമയത്ത് ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് നോർമൽ ഇതുപോലെ ബ്ലാക്ക് ഡ്രസ്സും ഒരു ജീൻസ് പാൻറ്റും ആയിരുന്നു. ഒരു എക്സ്പോസിങ്ങോ ഒരു കാര്യവും അല്ല.
നോർമലായിട്ട് പോയിരുന്ന് ഫുഡ് കഴിക്കുന്നു. ഇത് ഫുഡ് കഴിക്കുമ്പോഴും എന്നെ തന്നെ നോക്കിക്കൊണ്ടായിരുന്നു കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. ഒത്തിരി നേരം ഞാൻ മിണ്ടാതിരുന്നു. സഹി ഇട്ടിട്ടാണ് ഞാൻ ലാസ്റ്റ് വീഡിയോ എടുത്തത്. ലാസ്റ്റ് വീഡിയോ എടുക്കുന്നതെന്ന് മനസ്സിലായിട്ട് പിന്നെ മിണ്ടാതിരുന്നു. ഞാൻ എന്ത് ചെയ്തു, അത് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്തപ്പോൾ അത് ഭയങ്കര റീച്ച് കയറി. കമന്റ്സ് ഒക്കെ ഒരു 98% എന്നെ സപ്പോർട്ട് ചെയ്ത് തന്നെ. ഒത്തിരി ഗേൾസ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പെൺകുട്ടികൾ ട്രെയിനിൽ പോകുമ്പോഴും പല സ്ഥലത്ത് പോകുമ്പോഴും ആൾക്കാർ ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ അവിടെ ഡ്രസ്സിൻ്റെയോ ബോൾഡിൻ്റെയോ അങ്ങനെയൊന്നുമുള്ള കാര്യമല്ല, അത് അൺകംഫർട്ടബിൾ ആണ് ഒരു ഗേളിന്. അതിപ്പോൾ ഇയാളൊരു ഗേളാണ്, മനസ്സിലാവുമായിരിക്കും. അപ്പോൾ എനിക്കത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പോഴും ബാക്കി 2% ആൾക്കാരുണ്ട് നീ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ നടക്കുന്നേന്ന് ചോദിച്ചിട്ട്. പക്ഷെ ഒത്തിരി ഗേൾസ് അവിടെ കമന്റ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ തന്നെ റിയാക്ട് ചെയ്യണം. നാളെ എനിക്ക് സംഭവിച്ച പോലെ വേറെ കുട്ടിക്കും സംഭവിക്കാം. അയാൾ എന്നെ മാത്രമല്ല അവിടെ നോക്കിയത്. ആദ്യം വേറെ പെണ്ണുങ്ങളെയൊക്കെ, സത്യം ഞാൻ ബാക്കിൽ ഒരു പെൺകൊച്ചിനെ ആദ്യം നോക്കിയത്. അയാൾ നോക്കി അയാളെ ഫ്രണ്ട്സൊക്കെ കമന്റ് അടിച്ചിട്ട് പിന്നെ അടുത്ത് വന്നിരുന്നിട്ടാണ് എന്നെ നോക്കുന്നത്.
ഉം.
അപ്പം അതെനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ട് തോന്നി. ഞാനത് പോസ്റ്റ് ചെയ്തു.
പോസ്റ്റ് ചെയ്തു. സാധാരണ എല്ലാരും ഇങ്ങനത്തെ എന്തെങ്കിലും ഇൻസിഡന്റ് ഒക്കെ നടന്നു കഴിഞ്ഞപ്പോ നേരത്തെ ഏഞ്ചൽ പറഞ്ഞ പോലെ ഡ്രസ്സിങ്ങിനെയാണ് കുറ്റം പറയാ.
കുറ്റം പറയും.
ഇപ്പോ ഈവൻ ഒരു പീഡനം നടന്നു എന്ന് വിചാരിക്കാം, ഒരു റേപ്പ് കേസ് നടന്നു കഴിയുമ്പോൾ എല്ലാരും പറയുന്നത് പെൺകുട്ടികൾ അത് എക്സ്പോസ് ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനത്തെ ഒരു തോന്നൽ ഉള്ളിൽ ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്ന്.
ആ ആ കാരണം
എനിക്കിപ്പോഴും അതിനെക്കുറിച്ച് മനസ്സിലായിട്ടില്ല. അതായത് അങ്ങനെ ഒരാള് എന്താ പറയാ, ഓവറായിട്ടല്ലല്ലോ എക്സ്പോസ് ചെയ്യുന്നത്, പക്ഷെ അങ്ങനെയൊക്കെ നിന്നാലും ഇവരുടെ മാനസികാവസ്ഥ എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
പീഡനത്തിന്റെ കാര്യം പറഞ്ഞു.
ഉം.
ഈ ഇടയ്ക്ക് ഏത് കുഞ്ഞു കുഞ്ഞിനെ കൊച്ചിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. അവിടെ എവിടെ ഡ്രസ്സ് എന്തോ ഇരിക്കുന്നതിൽ കാണാൻ.
അല്ല, കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ.
ആ അതിപ്പോ എക്സ്പോസിങ് എന്റെ അവരുടെ ചിന്താഗതി. ഞാൻ ഇവിടെ എക്സ്പോസിങ് ഇട്ട് എറണാകുളം സിറ്റി കൂടെ നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ പോയിട്ടുണ്ട്. എന്നെ ആരെയും കയറി പിടിക്കാനേ വന്നിട്ടില്ല, റോങ് ആയിട്ട് സംസാരിച്ചിട്ടില്ല ഞാൻ. ബട്ട് ഇപ്പോഴത്തെ ജനറേഷൻ പയ്യന്മാർ സത്യം ഞാൻ ഡീസന്റ് ആണ്. ഇച്ചിരി കഞ്ചാവ് പിടിക്കുമെന്നൊക്കെയുള്ള അങ്ങനല്ല, എന്നാലും സീരിയസ്ലി അത് അടിച്ചിട്ട് അങ്ങ് മാറിയിരിക്കും.
ഉം. ഉം.
പക്ഷേ കിളവന്മാർക്കാണ് സത്യം പറഞ്ഞ.
ഉം.
എൻ്റെ വീട് തമിഴ്നാട് അമ്മൂമ്മയുടെ അവിടെ ട്രെയിൻ യാത്രക്കാർ തമിഴന്മാരുണ്ട്, ഇങ്ങനെ ഇരുന്ന് നോക്കും.
ഉം. ഉം. ഉം.
ചില കുറെ പെൺകുട്ടികൾ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവർക്കൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ട്. പക്ഷെ വീഡിയോ എടുത്തിടാൻ അവർക്ക് പേടിയാ.
ഉം.
അങ്ങനെയുള്ള കുട്ടികളും ഉണ്ട്.
ഭയങ്കര ഏജ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർക്കാണോ ഈ പ്രശ്നം കൂടുതൽ കണ്ടിട്ടുള്ളത്?
ആ ഏജിലായിട്ടുള്ള ആൾക്കാർക്കാണ് പ്രശ്നം. അവർക്കാണ് കുറച്ച് പ്രശ്നം. എനിക്ക് തോന്നുന്നു പയ്യന്മാർക്കൊന്നും വലിയ പ്രശ്നമില്ല. കാരണം ഇപ്പോഴത്തെ ജനറേഷനിൽ എനിക്ക് തോന്നുന്നു ഗേൾ ഫ്രണ്ട് ഉണ്ട്, അനിയത്തിയുണ്ട്, അവർക്ക് അതിന്റെ ഇങ്ങനെ ഇങ്ങനെ മുട്ടി നിൽക്കുന്നൊന്നും ഇല്ല. എങ്ങനെയാണെന്ന് ബിഹേവ് ചെയ്യാൻ അറിയാം. പക്ഷെ ഇവർക്കെന്ന് വെച്ചാൽ ഇവർക്ക് എനിക്ക് മനസ്സിലായി കിട്ടാത്തതിൻ്റെ ആണോ, വീട്ടിൽ വന്നിരുന്നിട്ട് പോരാത്തതിൻ്റെ ആണോ, ഇത് കാണുമ്പോൾ ഇപ്പോഴത്തെ പെൺപിള്ളേരെ കാണുമ്പോഴത്തേക്ക് അവർക്കൊരു പെൺകുട്ടികളെ മാത്രമല്ല കുഞ്ഞു പിള്ളേരെ കണ്ടാലും അവർക്കൊരു ഇറിറ്റേഷനാ. പിന്നെ എന്തേലും കാണിക്കണം, പിന്നെ പറയണം, പിന്നെ നോക്കണം, അങ്ങനത്തെ ഒരു തോട്ടാ എനിക്ക് ഇപ്പോഴത്തെ ജനറേഷനിലെ പയ്യന്മാരെയൊന്നും.
ഉം, ഉം. ഉം. ഉം.
എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ള പയ്യന്മാർ നോക്കിയാൽ മൈൻഡ് ചെയ്യരുത്, വിളിച്ചാൽ സംസാരിക്കാനൊന്നും പോലെ വൃത്തിയായിട്ടോ പോലെ. പക്ഷേ ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് പറഞ്ഞു, പയ്യന്മാരല്ല അമ്മൂമ്മയെ പ്രശ്നം, കിളവന്മാര് മാവന്മാർക്കൊക്കെയാണ് പ്രശ്നം. പയ്യന്മാരുടെ അടുത്ത് നമ്മൾ സേഫാണ്. ഒരു എവിടെയും പോകുമ്പം ഒരു പയ്യനാണ് ട്രെയിനിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത്, അവൻ ഫോണ് നോക്കിക്കൊണ്ടിരിക്കും.
ഉം.
അങ്ങനെ ഇറിറ്റേഷനോ നമുക്ക് അങ്ങനെ ഡിസ്റ്റർബൻസോ ഇല്ല.
ഉം.
പക്ഷേ ഈ ഓപ്പോസിറ്റ് ഒരു കിളവനാണെങ്കിലാണ് നമുക്കൊരു പേടി, ഇറിറ്റേഷൻ, എന്താണ് അടുത്ത് സംഭവിക്കുക, ഇവരെന്താണ് പറയുന്നത് കാണിക്കുക. എനിക്ക് അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഇപ്പോ ഈവൻ നമ്മളിപ്പോ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ട വരാറുണ്ട്.
ആ
അപ്പൊ ആ ഒരു സമയത്ത് പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ നമ്മൾ സ്റ്റക്കായി പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവും.
സ്റ്റക്കായി പോകും.
ഇപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോ ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾക്ക് ഇതെന്താ നമുക്ക് പ്രതികരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പ്രതികരിച്ചിനി അവരെന്തെങ്കിലും നമ്മളെ അറ്റാക്ക് ചെയ്യോ?
ഉം. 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 അവരിനറിയാതെ പറ്റിയതെന്ന് പറയോ നമുക്ക്.
ആ.
അങ്ങനത്തെ ആൾക്കാർ ചെവിക്കല്ലൊക്കെ പൊട്ടിച്ചൂടെ എന്ന് ആമ്പിള്ളേര്. പക്ഷെ ആ ഒരു സിറ്റുവേഷനും നമുക്ക് ഭയങ്കര ഇറിറ്റേഷനും, നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ നമ്മളൊരു ബോഡി പാർട്ടിൽ ടച്ച് ചെയ്യുമ്പോൾ പെൺകുട്ടികൾക്കേ അത് മനസ്സിലാവത്തുള്ളൂ.
ഉം ഉം.
ആമ്പിള്ളേർ പറയും, ഇതൊക്കെ നിങ്ങൾ കാണിച്ചിട്ടില്ലേ, നിങ്ങൾ ആ ഡ്രസ്സ് ഇട്ടിട്ടില്ലേ, ഇറുകി പിടിച്ചിട്ട് ഡ്രസ്സ് ഇട്ടിട്ടില്ലേ എന്നൊക്കെ പറയും.
ഇപ്പൊ പബ്ലിക് പ്ലേസിലാണെന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ എന്താ പറയാ, നമ്മളുടെ അടുത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലൈംഗിക ചേഷ്ട കാണിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ആളുടെ പേര് എനിക്ക് ഓർമ്മയില്ല, മസ്താനിയുടെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ.
ഉം. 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 ആ ബസ്സിൽ വെച്ചിട്ടുള്ള ആ.
ആ ആ ഹാ ഹാ ആളുടെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ആളന്ന് കുറെ പേര് പറഞ്ഞു ആള് നിരപരാധിയാണ് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എല്ലാരും കുറ്റപ്പെടുത്തിയത് മസ്താനിനെയാണ്. കാരണം എന്താന്ന് വെച്ചാല് മസ്താനിന്റെ ഡ്രസ്സിങ്ങും അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ വെച്ചിട്ട് അവരെ ഒന്ന് എന്താ പറയാ, അവരുടെ സോഷ്യൽ മീഡിയ വെച്ചിട്ടാണ് അവരെ അളന്നത്.
മസ്താനി. ഉം. കുട്ടി നല്ല ബോൾഡായിട്ട് ആ. ഉം.
പക്ഷെ അന്ന് ആ കുട്ടി പറഞ്ഞത് ഇന്ന് അത് ശരിയാണെന്ന് നമുക്ക് തന്നെ തോന്നുന്നുണ്ട്.
ഉം.
കാരണം ഈ ഇടയ്ക്ക് തന്നെ ആളെ പിന്നെയും KSRTC ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് തന്നെ പിടിച്ചു.
കേസായിട്ട് ഇപ്പൊ മസ്താനി പടക്കമൊക്കെ പൊട്ടിച്ചാഘോഷിച്ചു. അപ്പോഴിപ്പൊ മനസ്സിലായോ? അപ്പം ബോൾഡിന്റെയോ ഡ്രസ്സിന്റെയോ അല്ല. രണ്ടാമത് വന്ന കുട്ടി മാന്യമായിട്ട്, മറ്റേ മാന്യം ഞാൻ പറഞ്ഞില്ല, ചുരിദാർ ഇട്ടിട്ട് അപ്പോഴും അവൻ ആ പ്രശ്നം തോന്നിയെങ്കിൽ അപ്പൊ എന്താ ഡ്രസ്സിനെ പറ്റി കുറ്റം പറഞ്ഞു?
ഉം ഉം.
ഞാൻ എപ്പോഴും ചോദിക്കാനുള്ള കാര്യം, ചുരിദാർ ഇടുന്ന പെൺകുട്ടികൾ അടിപൊളി, എങ്ങനെയല്ല,
ഞാൻ ചുരിദാറിട്ട്.
ചുരിദാർ ഇടുന്ന പെൺകുട്ടികളൊക്കെ അടിപൊളിയാണ്, മോഡേൺ ഡ്രസ്സ് ഇടുന്നവരൊക്കെ പോക്കാണ്.
ആ
എന്താ ചുരിദാർ ഇട്ട പെണ്ണുങ്ങൾക്ക് വേറെ പൊക്കൂടി? എനിക്കതാ ചോദിക്കാനുള്ളത്. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ ഉള്ള പെൺപിള്ളേര് ഭയങ്കര. ഫോർ എക്സാമ്പിൾ ഗ്രീഷ്മ കഷായ കേസ് എന്റെ നാട്ടിലുള്ളയാ.
ആ ആ ആ.
എന്റെ അമ്മ പറയും, ആ കൊച്ച് എന്ത് പഠിക്കുന്ന കൊച്ച്, റാങ്ക് ഹോൾഡർ, അമ്പലത്തിൽ പോവും.
ഉം.
ഞാനിപ്പോ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, നിങ്ങൾ റാങ്ക് ഹോൾഡർ ഇപ്പൊ ജയിലിൽ കിടക്കുന്നു ചുരിദാറൊക്കെ ഇട്ടിട്ട്.
<laughs>
അപ്പൊ ഡ്രസ്സിന്റെ അല്ല, ചുരിദാറിന്റെ പെൺകുട്ടികൾ ഭയങ്കര മാന്യത, മോഡേൺ ഡ്രസ്സ് ഇട്ട് അവള് പോക്കാണ്, അല്ലെങ്കിൽ അവള് കഞ്ചാവാണ്.
ആ, ഉം.
ഇപ്പൊ ഞാനൊക്കെ ചുമ്മാ ഒരു ഡാൻസ് കളിച്ച് റീലിട്ട പറയും ഞാൻ എമ്മ കഞ്ചാവാന്നാ പറയുന്നത്. എനിക്ക് എന്താ
ഏ ഏ?
ഇങ്ങനെ പറയുന്ന ആൾക്കാര് ഡ്രസ്സിങ് വെച്ചാണ് അവര് അളക്കുന്നത്, ചിന്തിക്കുന്നത്.
ഡ്രസ്സിങ് ആണ് വെച്ചാണ് അളക്കുന്നത്.
ഇപ്പം ആൾക്കാർ ഇപ്പൊ കാണുമ്പത്തേക്കും ഇന്നും കൂടെ ഒരാൾ പറഞ്ഞത് ഇന്ന് കണ്ടാ വലിക്കും കുടിക്കും എന്നൊക്കെ പറയത്തുള്ളൂ. അതാണ് ആൾക്കാരുടെ ഒരു തോട്ട്. ഇപ്പം മോഡേൺ ആണെങ്കിൽ അത് അങ്ങനെയാണ്
അതെ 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 അതെ. മോഡേൺ ആണെങ്കി പോക്കാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അല്ല അല്ല, അങ്ങനെയാണ് ആൾക്കാരുടെ തോട്ടം.
ആ പറയുന്നത്.
നമുക്കത് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
വെടി പോക്ക് പടക്കം ഇങ്ങനെയൊക്കെ കമന്റ് ഒക്കെ വരുന്നത് ഓരോ ഡ്രസ്സിങ്ങിന്. അമ്പലത്തിൽ പോകുന്ന ഇടുമ്പം ആ ഗാന്ധിജി സ്വപ്നം കണ്ട കമന്റ് ബോക്സ്, ഇതാണ് എന്റെ കമന്റ് വരുന്ന കമന്റ്. ഞാനൊരു ഷോർട്ട് ഡ്രസ്സോ സ്ലീവ്ലെസ്സോ ടൈറ്റോ ഇട്ട പിന്നെ പറയണ്ട കമന്റ് ഒക്കെ. അയ്യോ,
അത് നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊന്നും നമുക്ക് ഇടാൻ പറ്റില്ല. കാരണം ബാക്കിയുള്ളവരെ അനുസരിച്ച് വേണം നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ.
ഞാൻ എന്റെ പൈസ കൊടുത്ത് ഞാൻ ഡ്രസ്സ് ഇടുന്നു, അതിനിപ്പോ എന്താണ് ബാക്കിയുള്ളവർ?
അങ്ങനെ വേണം ജീവിക്കാൻ.
സിനിമാ നടിമാരിടുമ്പോ അടിപൊളി, ഓ ക്രഷാണ്, അടിപൊളിയാണ്, വാവാണ്.
ഉം.
നമ്മളിട്ടാ പോക്ക്, അവരിട്ടാ അടിപൊളി. അത് എനിക്ക് തോന്നിട്ട് ഇവിടെ കേരളത്തിൽ മാത്രമേ ഇങ്ങനത്തെ പ്രശ്നമുള്ളൂ കുറച്ച്.
ഉം.
ബാക്കി മിക്കയിടത്തും ഡ്രസ്സിങ്ങിന് വലിയ പുറത്തോട്ടൊന്നും ഒന്നുമില്ല, ഡ്രസ്സിങ്ങിനൊന്നും വലിയ പ്രശ്നമില്ല.
ഉം.
ഇവിടെ ഉള്ളവരാണ് ഡ്രസ്സിങ്ങിന് വെച്ച് അങ്ങനെ തോന്നിയിട്ടില്ലേ?
ജഡ്ജ് ചെയ്തിട്ടുണ്ട്. അത് പുറത്തേക്ക് പോകുമ്പോ അവര് ഇപ്പൊ നമ്മള് നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോ കണ്ടിട്ടില്ലേ, അവരൊക്കെ ഷോർട്ട് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവലുണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ സ്വല്പം ക്ലീവേജ് ഒക്കെ കാണിക്കുന്നതാണെങ്കിലും, അല്ലെങ്കിൽ അവര് ഇപ്പൊ ചുരിദാറൊക്കെ നമ്മളിവിടെ തയ്ക്കുന്ന പോലെയല്ല അവരവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്, വേറെ രീതിയിലാണ്.
ഉം. നിങ്ങൾ തയ്ക്കുന്ന രീതിയില് ഇറക്കി.
കുറച്ചുകൂടി നെക്ക് കുറച്ചുകൂടി ഇറക്കി അങ്ങനെയൊക്കെയാണ് അവര് സ്റ്റിച്ച് ചെയ്യുന്നത്.
ആ.
അവിടെ ഇത് ആളുകൾക്ക് നോർമലാണ്. അല്ലെങ്കിൽ വഴിക്കൂടെ പോകുന്നൊരു പെണ്ണ് അത്രേ ഉള്ളൂ. ഇവിടെ അതല്ല, അയ്യോ ആ പെണ്ണ് അങ്ങനെ പോകുന്നുണ്ടല്ലോ എന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഈ ഈ ഒരു ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഇതൊക്കെ യൂസ്ഡ് ആണ്. അവര് കുറെയൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ജനറേഷൻ കഴിയുമ്പോഴത്തേക്കും അത് കുഴപ്പമില്ലാതാവുമെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് ആൾക്കാര് അമ്മാവന്മാരുടെ തോട്ടൊക്കെ മാറ്റി വെച്ച്, പിന്നെ ഇപ്പോഴും കുറച്ച് പയ്യന്മാരൊക്കെ ഉണ്ട് നാട്ടും പുറത്ത് തന്നെ സ്റ്റക്കായിട്ട് നിന്നിട്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോ ഞാൻ നാട്ടും പുറത്തായിരുന്നു 12th വരെ.
ഉം. ഉം. ഉം.
അവിടെ ഇപ്പോഴും അങ്ങനെ ആരും സ്ലീവ്ലെസ്സോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ മോഡേൺ ഡ്രസ്സോ ലിപ്സ്റ്റിക്ക് പോലും ഇടത്തില്ല. ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് തന്നെ വഴക്കുറ അവിടെ പോകുമ്പോ ആൾക്കാരൊക്കെ എന്ത് പറയും ലിപ്സ്റ്റിക് ഇട്ടാ അതിന്റെ അങ്ങനെയൊന്നും.
അയ്യോ, അതെ അതെ അതെ.
അപ്പം അത് വെച്ചൊക്കെ ഇവിടെ ഒന്നും ഇല്ലല്ലോ, ലിപ്സ്റ്റിക് ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ. അപ്പൊ കുഴപ്പമില്ല,
ലിപ്സ്റ്റിക് ഇടുന്നതിന് ആക്ച്വലി കുഴപ്പമുണ്ടായിരുന്നു. എന്റെ അച്ഛന് ഇഷ്ടമല്ലായിരുന്നു ലിപ്സ്റ്റിക് ഇടുന്നത്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അല്ല, ചുണ്ടിങ്ങനെ ചുമന്ന് കണ്ടു കഴിഞ്ഞാ ഇതെന്താ മായിച്ചിട്ടുണ്ട്, അതൊന്നും ഇഷ്ടമല്ല.
കല്യാണത്തിനിടാ ലിപ്സ്റ്റിക് ഒക്കെ, അത് വേറെയാ. ഉം. ഉം.
മുടി അഴിച്ചിടുന്ന ഇഷ്ടമല്ലായിരുന്നു. ഇപ്പൊ ഞാൻ മുടി അഴിച്ചിട്ടാ നടക്കില്ല.
ആ. ഉം.
കാരണം എന്താന്ന് വെച്ചാ ഇപ്പൊ ആൾക്ക് യൂസായി.
ഉം.
പിന്നെ ഇങ്ങനെയാണ് ആള് എന്നുള്ളത് അറിയാം.
ആ, എന്റെ അമ്മൂമ്മയ്ക്കും ഇപ്പം യൂസ്ഡ് ആയി. അപ്പം അവിടെ ഉള്ളവര് വല്ലപ്പോഴും ഇവിടെയൊക്കെ വന്ന് കണ്ടെങ്കിൽ ഇങ്ങനെയാന്ന് മനസ്സിലാവും. അവിടെ ഉള്ളവർ ആ പാറ്റേൺ കണ്ട് ഇപ്പൊ പയ്യന്മാരായാലും പിള്ളേർ ആ പാറ്റേൺ കണ്ട് കണ്ട് നമ്മളെ കാണുമ്പോ അത്ഭുതമാണ്. ഇങ്ങനെ നോക്കി ഇതെന്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഡ്രസ് ഇട്ട് നടക്കുന്ന ഷൂ ഇങ്ങനെയൊക്കെ വിചാരിക്കും.
ഉം. ഉം.
വെച്ച് നോക്കുമ്പോൾ എറണാകുളത്ത് പിന്നെ ബെറ്റർ ആണ്.
ബെറ്റർ ആണ്.
ഈ ഇടയ്ക്ക് ഇവിടെ എറണാകുളത്ത് ആലുവയിൽ ഒരു കുട്ടി അമ്മ എടുത്തെറിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം. പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ കൊച്ചിനെ ആരോ റേപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു.
റേപ്പ് ചെയ്തതാണ്.
അപ്പൊ അത് ഡ്രസ്സിന്റെ അല്ലല്ലോ. ഇപ്പം എനിക്ക് എല്ലാ ഗേൾസിനും ഒരു ഇൻസിഡന്റ് ഒരു ലൈഫിൽ കാണും. ഇപ്പം ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ആ, കണ്ടോ.
അതായത് ഇപ്പം ഒരു അത് ഓൾമോസ്റ്റ് മിക്ക ഗേൾസിനും അങ്ങനത്തെ ഒരു ഇഷ്യൂ അവർ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ഉം. ഉം.
അപ്പൊ ഞാനെന്ന് പറഞ്ഞാൽ +1 കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു ഗസലിന്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ എന്താന്ന് വെച്ചാൽ പാട്ട് പഠിക്കാനായിട്ട് നമ്മൾ പോകുന്ന സാറുണ്ട്.
ഉം.
അപ്പോൾ സാറ് ഒരു വീക്ക്ലി 1 ക്ലാസ് വെച്ചിട്ടാണ് എടുക്കുക. അപ്പോൾ ഞാൻ ആ വീക്കിൽ ക്ലാസ്സിൽ പോയപ്പോൾ എനിക്ക് ടൈം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. കാരണം എനിക്ക് 2 മണിക്കൊക്കെയാണ് വെച്ചത് ക്ലാസ്.
ഉം.
പക്ഷെ അതിന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
ഉം.
കുറച്ച് ഒരു കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് വന്നത്. അവരുടെ ആ ഒരു ബാച്ചിന്റെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ നോക്കിയപ്പോൾ ആരുമില്ല. പക്ഷെ എനിക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത ദിവസം ഇങ്ങനെ കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പൊ ഞാനവിടെ പോയപ്പോൾ സാറ് പറഞ്ഞു, ആ ഇരിക്കും മോളെ എന്ന് പറഞ്ഞിട്ട് ആളെന്ത് ചെയ്തു, ഇപ്പൊ നമ്മൾ ഇത്ര ഇരിക്കുന്ന ഒരു ഡിസ്റ്റൻസിലാണ് ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ ആള് മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. ആളുടെ പ്രായം ഞാൻ പറഞ്ഞുതരാം.
ഉം. ഉം.
അതായത് ഒരു അന്ന് ഞാൻ +1 ആ ഒരു സമയത്ത് പഠിക്കുന്ന ആ സമയത്ത് ആൾക്കൊരു എന്തായാലും ഒരു 50-നടുത്ത് പ്രായം ഉണ്ടാവും.
ഉം.
അപ്പൊ ആളെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ആള് മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം മുണ്ടുടുത്തിട്ട് ലെഫ്റ്റ് സൈഡിൽ ഹാർമോണിയം ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം പാടിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ പാടി തുടങ്ങിയപ്പോഴത്തേനും ആളെൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ മോളെ ഫീൽ ചെയ്ത് പാട്, ഫീൽ ചെയ്ത് പാടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ഓക്കെ, എനിക്ക് ഇത്ര ഫീലിങ്സ് നമുക്ക് വരുന്നുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പം നമ്മൾ കണ്ണടച്ച് പാടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ഈ പാടാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് കണ്ണടച്ച് ഞാനിങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ആളിങ്ങനെ ഹാർമോണിയം വായിക്കുന്നുണ്ട്, നിർത്തുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ കണ്ണടച്ച് നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നു കഴിഞ്ഞപ്പം ആളുടെ കൈ ആളുടെ മുണ്ടിന്റെ ഇടയിലാ. ഞാൻ ഞെട്ടിപ്പോയി. അതായത്
അതാണ് കണ്ണടച്ച് പാടാൻ പറഞ്ഞത്.
അല്ല, കണ്ണടച്ച് പാടാൻ പറഞ്ഞില്ല, ആള് ഫീൽ ചെയ്ത് പാടാനാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് അവിടെ എന്തോ റോങ് ആണ് നടക്കുന്നതെന്നറിയാം. പക്ഷെ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, പാട്ട് നിർത്താൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല.
സ്റ്റക്കായിപ്പോയി. ആ,
ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ആള് മുണ്ട് മാറ്റി, ആളവിടെ നിന്ന് മാസ്റ്റർബേഷൻ ചെയ്യാണ്. എൻ്റെ മുമ്പിൽ വെച്ച് ആ പാട്ട് പഠിക്കുന്ന സോറി, എൻ്റെ മുന്നിൽ വെച്ച് അയാള് മാസ്റ്റർബേറ്റ് ചെയ്യാണ്. അന്ന് ആളുടെ ഒരു മോളുടെ പ്രായമൊക്കെ ഉണ്ടാവുള്ളൂ എനിക്ക്. പക്ഷെ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണത്, ആദ്യത്തേതോ അവസാനത്തേതോ.
എനിക്ക് ഇത്രയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
പക്ഷെ നമ്മൾ പേടിച്ചു പോവും. കാരണം എന്താന്ന് വെച്ചാൽ അടുത്ത ആൾക്കാരും ഇല്ല.
ഉം. ഉം.
അത് ആളുടെ വീടാണെങ്കിലും അവിടെ ആരും ഇല്ല. ഈ അതായത് വീടും ഒരു ഹോളിൽ വെച്ചാണ് പഠിപ്പിക്കുന്നത്. വീട് കുറച്ച് അങ്ങോട്ടേക്ക് മാറിയിട്ടാ, അവിടെ ആരും ഇല്ല. എനിക്ക് ഒച്ച വെച്ചാൽ പോലും എനിക്ക് പേടിയായിപ്പോയി. ഞാൻ എന്ത് ചെയ്ത് വാതിൽ തുറന്ന് ഒരു ഇങ്ങനെ ചാരിയാണ് ഇട്ടേക്കുന്നത്. ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ ബുക്ക് എടുത്തിട്ട് ഇങ്ങനെ തന്നെ വെച്ചു. എന്നിട്ട് വേഗം അവിടെ നിന്ന് ഓടി പുറത്തേക്ക് പോന്നു.
വീട്ടിൽ പറഞ്ഞു എന്നിട്ട്?
വീട്ടിൽ പറഞ്ഞില്ല. വീട്ടിൽ പറയാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നെ പാട്ട് പഠിക്കാനായിട്ട് വിടില്ല.
ആ,
അപ്പൊ അല്ല, മൊത്തത്തില് പാട്ട് പഠിക്കുക എന്നുള്ള സംഭവമേ എന്റെ സ്റ്റോപ്പാവും.
ഇയാളടുത്ത്. ആ, മൊത്തത്തില്. പിന്നെ അയാളെ എപ്പോഴും കണ്ടിട്ടുണ്ടോ?
അയാള് പിന്നെ ഞാൻ അങ്ങോട്ട് ക്ലാസ്സിനൊക്കെ പോയിട്ടില്ല. അപ്പൊ എന്നെ ആക്കിയ ഒരാളുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ചേട്ടൻ വഴിയാണ് ഞാൻ അവിടെ നിന്ന് പോയത്. അപ്പൊ ഞാൻ ആളെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇനി മുതൽ ക്ലാസ്സിന് പോകണില്ല, എൻ്റെ അടുത്ത് അയാൾ മിസ്ബിഹേവ് ചെയ്തു എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു. എനിക്ക് ആളോടും പറയാൻ പറ്റുന്നില്ല എന്താണ് സംഭവിച്ചതെന്നുള്ളത് പറഞ്ഞില്ല, ഞാൻ ആരുടെ പറഞ്ഞില്ല. അതിനുശേഷം ആള് ക്ലാസ് പറയാൻ വേണ്ടിയിട്ട് എന്നെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചു കഴിഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, നേരിട്ട് എനിക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷെ ഫോണിൽ നമുക്ക് സംസാരിക്കാമല്ലോ, കുറച്ച് ധൈര്യം കിട്ടും.
പറ്റുമല്ലോ.
അപ്പോൾ ഞാൻ പറഞ്ഞു, തനിക്ക് എന്താ ഞാൻ ക്ലാസ്സിൽ വരാത്തതെന്ന് അറിയാലോ എന്ന് ചോദിച്ചു. ക്ലാസ് പറയാൻ വിളിച്ചാണ് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അത് മോളെ ആരോടും ഡിസ്ക്ലോസ് ചെയ്യരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ട്, അവരടുത്ത ദിവസം അങ്ങോട്ടേക്ക് വരും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് നിർത്തിയ ആൾ വേഗം ഫോൺ കട്ട് ചെയ്ത് പോയി. പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എന്താണ്, ഞാൻ അതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോൾ പിന്നെയൊക്കെ അടച്ചിട്ടേക്കുന്നതാണ് കണ്ടത്. പിന്നീട് ഒരു 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ പഠിച്ച ഒരു കുട്ടി ഉണ്ട്. അപ്പൊ ആ കുട്ടി എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നു പറഞ്ഞു, ചേച്ചി നിർത്തിയല്ലേ പാട്ട് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അന്നേ നിർത്തിയതായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾ നിർത്തി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചു. അത് ആളത്ര ശരിയല്ല. ഞാൻ ചോദിച്ചു, എനിക്ക് ഇങ്ങനത്തെ ഒരു ഉണ്ടായിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ശരി ചേച്ചി, അതുപോലത്തെ അത് അങ്ങനെ അറിഞ്ഞിട്ടും ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട് ഇത്ര. അതായത് ഇങ്ങനെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും അവിടെ പഠിക്കാനായിട്ട് ആളുകൾ വന്നിട്ടുണ്ട്. വളരെ കുറച്ച് പേരെ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നടക്കുന്ന ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ നടക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല പുറത്ത്, ഇപ്പഴാ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ കുറച്ച് നാൾ
അപ്പൊ അത് ഞാൻ പറഞ്ഞില്ലേ ഡ്രസ്സിങ്ങിന്റെ ആണോ? അല്ല, പക്ഷെ ആൾക്കാർ ഇപ്പോഴും പറഞ്ഞ അങ്ങനെ ആൾക്കാർക്ക് വികാരം തോന്നി ഇപ്പൊ അങ്ങനത്തെ ഇറുകി പിടിച്ച ഡ്രസ്സ് ഇട്ടിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ അങ്ങനെയല്ല, അവർക്ക് മാനസിക രോഗമെന്ന് എനിക്കതിനൊക്കെ രോഗം തന്നെയാണ്.
ഡ്രസ്സിങ്ങിന്റെ അല്ല, നമ്മൾ നോർമലായിട്ട് പോകുന്നത്. മൈൻഡിന്റെ കുഴപ്പമാണ് അത്, മാനസിക രോഗം തന്നെയാണ്.
അതിന് വേറെ വാക്കുണ്ട് ആയോണ്ട് ഞാൻ പറയുന്നില്ല.
അതെ.
അപ്പൊ അങ്ങനെ ഇപ്പം ഒത്തിരി ആൾക്കാർ ആ സിറ്റുവേഷനിൽ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് ഇപ്പോഴത്തെ സംഭവിച്ച ബോയ്സിനും അങ്ങനെ അനുഭവിക്കുന്നുണ്ട്.
ഉം. അതെ, ബോയ്സിന്റെ ഇടയിലും അങ്ങനത്തെ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്.
അതാരും ഡിസ്കസ് ചെയ്യുന്നില്ല ആക്ച്വലി. ഇപ്പൊ നമ്മള് പെൺകുട്ടികളുടെ നമ്മൾ പറയുന്നു, നമുക്കും വിഷമമുണ്ട് നമ്മുടെ കാര്യത്തില്.
ഉം.
പക്ഷെ ഇപ്പോ ചില ആണുങ്ങള് അവർക്ക് ഒത്തിരി ഇതുപോലെ എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയുമ്പോ ഞാൻ ചിരിക്കും.
ഉം.
പക്ഷെ ഞാൻ നമ്മൾ പറയുമ്പോ ചിരിച്ചിട്ടില്ല ബോയ്സ്. അവരിങ്ങനെ പറയും, എടി ഞാൻ ഇതുപോലെ പോയപ്പോഴത്തേക്കും ഒരു കുണ്ടനുണ്ടായിരുന്നു, ഇങ്ങനെ കയറി തുടയെ പിടിച്ച് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഞാൻ ചിരിക്കായി. അപ്പൊ നമ്മൾ കളിയാക്കും. പക്ഷേ ഞാൻ വിചാരിക്കും അവർക്കും മനസ്സിനുള്ളിൽ കാണും എന്തെങ്കിലും ഒരു വിഷമോ കാര്യങ്ങളൊക്കെ കാണും ഇതുപോലെയൊക്കെയുള്ള സിറ്റുവേഷൻ.
അവർക്കും ഉണ്ടാവും ട്രോമയോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഞാൻ ഒത്തിരി റീൽസ് ഒക്കെ ഇപ്പൊ കണ്ടിട്ടുണ്ട്, ഇതുപോലെ ആൾക്കാര് വീഡിയോ ഒക്കെ എടുത്ത് ഇയാളെന്തോ ഇങ്ങനെ മിസ്ബിഹേവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞോണ്ട് ഒത്തിരി കണ്ടു.
ഉം. നാണക്കേട് കൊണ്ടിട്ട് പറയാതിരിക്കുന്ന കുറെ ബോയ്സ് ഉണ്ട്.
ബോയ്സ് ഉണ്ട്.
അവര് പറയില്ല. കാരണം എന്താന്ന് വെച്ചാൽ അവരിങ്ങനെ കയറി പിടിച്ചു എന്നൊക്കെ പറഞ്ഞ നാണക്കേടാണല്ലോ. അപ്പൊ അതുകൊണ്ട് പറയാതിരിക്കുന്ന ആളുകളും ഉണ്ട്.
നാണക്കേടാണ്.
പക്ഷെ അവരും കൂടെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഓൺ the spot അവര് ചിലപ്പോ റിയാക്ട് ചെയ്തെന്നിരിക്കാം. പക്ഷെ ആളുകളിലേക്ക് ഇത് കൂടുതൽ എത്തുന്നില്ല, പെൺകുട്ടികൾക്കുള്ള ഇഷ്യൂസ് മാത്രമാണ് എത്തുന്നുള്ളൂ.
പിന്നെ പെൺകുട്ടികൾക്ക് വീട്ടിൽ പറയാനും പേടിയാ. ഒന്നെങ്കിൽ ട്യൂഷന് വിടൂല, അല്ലെങ്കിൽ ക്ലാസ്സിന് വിടൂല, അല്ലെങ്കിൽ ഡാൻസ് ക്ലാസ്സിന് വിടൂല, അല്ലെങ്കിൽ അവരങ്ങനെ വിടത്തില്ല, വീട്ടിൽ ഇരുത്തും.
ഉം. അതാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ. ഉം.
അങ്ങനത്തെ പരിപാടിയുണ്ട്. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ച ബസ്സിൽ പോയ സമയത്ത് ഒരു അപ്പൂപ്പൻ കുടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ തട്ടുമായിരുന്നു അയാൾ പ്രൈവറ്റ് പാർട്ട് വെച്ച്.
ഉം.
അപ്പം ഞാൻ എൻ്റെ അടുത്ത് വേറെ പെങ്കൊച്ചും ഉണ്ടായിരുന്നു, ഞാൻ 10-ൽ എന്തോ പഠിക്കുന്നു.
ഉം.
ഞാനാണെങ്കിൽ തിരിഞ്ഞ് നിന്നിട്ട് കരച്ചിൽ, ഞാൻ ദേഷ്യപ്പെടുന്നു.
ഉം.
ഒരു തമിഴ്നാടും കൂടെയാണ് അവിടെ.
ഉം.
പിന്നെ അവിടെ ബസ് നിർത്തി അയാളെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ഉം.
ഞാൻ നേരെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ അമ്മൂമ്മേനെ വഴക്കാ പറഞ്ഞു, നാട്ടുകാരൊക്കെ പലതും പറയുന്നു, നീ എന്തിനിങ്ങനെ റിയാക്ട് ചെയ്തത്, നീ ഇങ്ങോട്ട് മാറിയിരുന്നൂടെ, എങ്ങനെ ഇരിക്കുന്നു
ഉം. <laughs> റിയാക്ട് ചെയ്താലും പ്രശ്നമാണ്.
എന്നുവെച്ചാ അവിടെ പക്കാ നാട്ടുമ്പുറം ഏരിയ ആണ്. അപ്പൊ അമ്മ പറയുന്നതെന്ന് വെച്ചാ ഇതൊക്കെ ഇന്ന് അപ്പൊ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കണ എന്തെന്നറിയോ, ഇനി ആരൊക്കെ പീഡിപ്പിച്ചെന്നും പിടിച്ചെന്നൊക്കെയാണ്, ഇനിയിപ്പോ എങ്ങനെ ആരോ കല്യാണാലോചന, ഞാൻ അപ്പൊ സ്കൂളിൽ പഠിക്കുന്നു കല്യാണാലോചനയോ.
<laughs>
അപ്പൊ അമ്മ ഇങ്ങനെയാ പറഞ്ഞു, ഇതൊക്കെ നാണക്കേടാണെന്നാണ്. അപ്പൊ നമുക്ക് പിന്നെ അടുത്ത് വീട്ടിൽ പറയാൻ പേടിയായിരുന്നു.
പേടിയാണ്.
ആ
ഇപ്പൊ ഈ ഹേമ കമ്മിറ്റിയൊക്കെ വന്ന ആ ഒരു സമയത്തുണ്ടല്ലോ, അതായത് ഇപ്പൊ എനിക്കൊന്ന് സിദ്ദിഖിനെതിരെ ഒരു പരാതി വന്ന സമയത്ത് ആ കുട്ടിക്ക് നേരിടേണ്ടി വന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു സൈബർ ബുള്ളിങ് ആയിരുന്നു.
ഉം. ആ. ഉം.
അതിന്റെ അടിയിൽ വന്നിട്ട് കമന്റും കാര്യങ്ങളും വന്നത് നിങ്ങൾ പോയിട്ടല്ലേ, നിങ്ങൾ വിളിച്ചപ്പോ പോയിട്ടല്ലേ, എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ പറയണ എന്തിനാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ അവിടെ നടന്നത് എന്തോ ആവട്ടെ, പക്ഷെ ഒരു പെൺകുട്ടി അവരുടെ പ്രശ്നം പറയുമ്പോ അതിനെതിരെ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്നൊരു മനുഷ്യനും ചോദിക്കൂല.
കാര്യമുണ്ടോ എന്ന് ഒന്ന് വിളിച്ചിട്ട് പോയതാണ്. അവർക്കപ്പൊ കുറ്റം വരുന്നില്ല. സത്യം പറഞ്ഞ പല സെലിബ്രിറ്റീസും ചില പെൺകുട്ടികളോട് മിസ്ബിഹേവ് ചെയ്യും. ഇപ്പം എനിക്കായ പോലും ഞാനിപ്പോ ചിലവരോട് ഇന്റർവ്യൂ ചോദിച്ച് മെസ്സേജ് അയക്കുമ്പോഴല്ല ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നത് താല്പര്യമില്ലാത്തത്, കാരണം ഡയറക്റ്റ്ലി ഞാൻ ഡോസ് കൊടുക്കുന്നുണ്ട്. അത്രയും വൃത്തികേടാണെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടും.
ഉം.
ഇന്റർവ്യൂ ചോദിച്ച് മെസ്സേജ് ഇടുമ്പോഴായാലും ഫ്ലേർട്ടിങ് രീതിയിലാണ് അവരുടെ റിപ്ലൈ. ഈ ഇന്റർവ്യൂ ചോദിക്കുമ്പോഴത്തേക്ക് ടോപ്പിക് വിട്ടിട്ട് വേറെ പറയുന്നത്, ഫോട്ടോ കൊള്ളാം, അത് കൊള്ളാം, ഇപ്പൊ എവിടെയാണ് കാണാൻ പറ്റുമോ, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ചോദിച്ച ടോപ്പിക്കും തിരിച്ചു വരുന്ന റിപ്ലൈയും രണ്ടും രണ്ടാണ്.
ഉം. ഉം.
അപ്പം ഞാൻ വെക്കും സിനിമ ഫീൽഡിൽ അത്രയും മറ്റേ മോഡേൺ ആയിട്ട് പെമ്പിള്ളേർ ഡ്രസ്സ് എപ്പോഴും ഇവർക്ക് എന്താണ് ഇത്ര പ്രശ്നം? എനിക്ക് സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ ചില നടന്മാരോട് റെസ്പെക്റ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ആങ്കർ ഫീൽഡിൽ വന്ന് നമ്മൾ പലരോട് സംസാരിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴും അവർ തിരിച്ച് കാണിക്കുന്ന ബിഹേവിയർ അപ്പോഴെനിക്ക് മനസ്സിലായി. എല്ലാം മിക്കത് ഒരു 70% ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയും, എനിക്ക് ഇഷ്ടമില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ കണ്ട് സിനിമയെ കണ്ട് നമ്മളൊരു കഥാപാത്രത്തിനെയാണ് സ്നേഹിക്കുന്നത്, പക്ഷെ ആ ഒരു കഥാപാത്രമല്ല നമ്മളടുത്ത് തിരിച്ച് സംസാരിക്കുന്ന രീതി.
ഉം. ഉം.
ഞാൻ ഈ ഇടയ്ക്കും ഞാൻ ആ മെസ്സേജ് ചേച്ചി കാണിച്ചു തന്നു, ആരാണെന്ന് ഞാൻ പറയുന്നില്ല.
<laughs> പറയണ്ട.
ഇന്റർവ്യൂ ചോദിക്കുമ്പോഴത്തേക്കും തിരിച്ചു വരുന്ന മറുപടിയൊക്കെ ഭയങ്കര നമുക്ക് ഇറിറ്റേഷൻ തോന്നുന്ന രീതിയിലുള്ള റിപ്ലൈ ഒക്കെയാണ് വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പം എനിക്ക് മനസ്സിലായി ഫിലിം ഫീൽഡിൽ ആ കുട്ടി അത് അങ്ങനെ കംപ്ലൈന്റ് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഉള്ളതായിരിക്കാം.
ഉം. ഉം. ഉം.
എൻ്റെ അടുത്ത് ഒത്തിരി ആൾക്കാർ പണ്ടുണ്ട് ചാൻസ് ചോദിച്ചിട്ട് പോകുന്ന ചില പെൺകുട്ടികളോട് മിസ്ബിഹേവ് ചെയ്യുന്നുണ്ട്.
കാസ്റ്റിംഗ്
എനിക്കൊരു ഓഡീഷന്റെ ഒരാള് വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ഡയറക്ടർ. എന്നിട്ട് ഓഡീഷന്റെ കാര്യം അയാളുണ്ട്, നാളെ Night drive വരൂ, നമുക്ക് സംസാരിക്കാം.
ഓഡീഷന്റെ കാര്യമായിരിക്കും അല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അഭിനയിക്കണമെന്ന് പറഞ്ഞൂടാ, ഓഡീഷനിൽ താല്പര്യമില്ല.
ഉം. ഉം.
ഇങ്ങനെയാണ് അവര് ഇപ്പോഴത്തെ കാലം എല്ലാ ഡയറക്ടർമാരെയും പ്രൊഡ്യൂസർമാരെയും അല്ല ഞാൻ പറഞ്ഞു, അവിടെ എവിടെയും കുറച്ച് ആൾക്കാർ ഉണ്ട്. പിന്നെ അതിന് നിന്ന് കൊടുക്കുന്ന ഗേൾസും കാണും, നിന്ന് കൊടുക്കാത്ത ഗേൾസും കാണും.
ഈ നിന്ന് കൊടുക്കുന്നവരെ വെച്ചിട്ടാണ് ഇവരെല്ലാരെയും കൂടെ അളക്കുന്നത് കേട്ടോ.
എനിക്കറിയത്തില്ല എല്ലാരെയും. സത്യം. ഉം
അതായത് ഇപ്പം ഇവര്, അതായത് ഈ സെലിബ്രിറ്റികൾ, ഇപ്പം സിനിമ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, എനിക്കൊരു ഇൻഫ്ലുവൻസറിന്റെ ഭാഗത്തുനിന്നും ഒരു ഭയങ്കര മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം
അപ്പോ ഇവര്, അപ്പൊ ഞാനിങ്ങനെ എൻ്റെ ഒരു അടുത്തൊരു ഫ്രണ്ടിന്റെ അടുത്ത് ഞാനിത് സംസാരിച്ചപ്പം ആള് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ കൂട്ടത്തില് ഇവരുടെ അടുത്തേക്ക് വരുന്ന കുറെ കുട്ടികളുണ്ട്, ഇവരുടെ അടുത്ത് ഭയങ്കര ക്രഷാണ്, അല്ലെങ്കിൽ ഫാനാണ്, നല്ല രസമുണ്ട് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ഉം ഉം ഫാനാണ് അങ്ങ് നിന്ന് ആ ഓക്കെ.
അവരെ പോലെ തന്നെയാണ് ഇവരെല്ലാരെയും കാണുന്നത്. നമ്മൾ ഇന്റർവ്യൂവിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നതൊക്കെ മിക്കതും.
ഉം
അപ്പോ അങ്ങനെ വന്നിട്ട് പെട്ടെന്ന് ഈ ഒരു രീതിയിൽ നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യുമ്പോൾ അപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു, ദൈവമേ, ഇവരൊക്കെ ഇത്രയും ഇതായിട്ട് വന്നിട്ട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെയാണോ?
ഉം ആ ചെയ്തിട്ട് അത് ഒത്തിരി ഉണ്ട് കേട്ടോ കുറെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്. നമുക്കിപ്പോ ഞാൻ റീൽസ് ഇടുമ്പോ ഫോളോ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഫോളോ ചെയ്യും, അപ്പൊ മെസ്സേജ്.
ഉം, ഉം,
അപ്പൊ ഞാൻ വെക്കും, ഞാൻ വിചാരിക്കും പണ്ടൊരു ഭയങ്കര കണ്ടന്റ് ഒക്കെ ചെയ്ത് ഭയങ്കര റീലൊക്കെ ചെയ്തയാളോ.
ഉം.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ടാറ്റു കൊള്ളാം.
ആ,
നമ്മൾ അറിയാതെ ഒരു ടാറ്റു അടിച്ച് പിന്നെ അവിടെ തന്നെ.
ഞാനും
അപ്പൊ ഞാൻ പറയും ഈ ടാറ്റു കാണുന്നില്ലല്ലോ, അത് കാണത്തില്ല, ടാറ്റു കൊള്ളാം.
ഇല്ല, അത് കാണില്ല, അത് കാണില്ല, ഇത് മാത്രം
പിന്നെ ടാറ്റുവിന്റെ ഫോട്ടോ
അല്ല. അങ്ങനെ ഇത് അത് പ്രശ്നമാണ്. കാരണം നിങ്ങൾ അടിച്ചിട്ടല്ലേ എന്റെ അടുത്ത് ചോദിച്ചിട്ട്.
ആ എന്ന് ചോദിക്കും. ആ അപ്പൊ അടിച്ചിട്ടല്ലേ ചോദിക്കും, പക്ഷേ നമുക്ക് ടോണ് മനസ്സിലാവും.
ഉം.
ടാറ്റു കൊള്ളാന്ന് പറഞ്ഞു, ടാറ്റു കൊള്ളാം എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്, മനസ്സിലായോ? അപ്പൊ ഇവര് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും, എൻ്റെ അടുത്തൊരു കണ്ടന്റ് ക്രിയേറ്റർ പറഞ്ഞ കാര്യം, ഒരു ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടിയിട്ടുണ്ട്. സീരിയസ്ലി ഞാൻ ആളുടെ പേര് പറയത്തില്ല, കാരണം എനിക്ക് മനസ്സിലാത്ത കാരണം കുറെ കണ്ണാപ്പി പെൺകുട്ടികളുണ്ട് ഈ സ്കൂള് കഴിഞ്ഞിട്ട് നിൽക്കുന്ന, ആ ചേട്ടാ ഈ റീൽ അടിപൊളിയാ വിളിച്ച അപ്പ പോവും.
ഉം, ഉം. ഉം. ആ.
അപ്പ പോയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവളുമാർ അവിടെ പോയി മോങ്ങിയിരിക്കും, കരയും. പിന്നെ അവനും കേസായി, പിന്നെ വഴക്കായി.
ഉം.
ഞാൻ ആരെ എടുത്ത് പറയുന്നത്?
അതാ പ്രശ്നം.
ആ അതാ പ്രശ്നം.
ഉം.
അവരെ വിളിക്കുകയും ചെയ്യും, അവര് പോവുകയും ചെയ്യും.
പോവുകയും ചെയ്യും.
ഇവർക്ക് പെൺകുട്ടികളെ കുറച്ച് റീൽസ് ഞാൻ ഇപ്പൊ കുറെ ആൾക്കാർ പൊങ്കാലിടാൻ വരും, ഞാൻ എല്ലാരെയും അല്ല, എനിക്ക് കുറച്ച് പേരെ അറിയാം, അവര് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കുറച്ച് ഗേൾസ് ഒക്കെ ഭയങ്കര മെസ്സേജാണ്, നേരിട്ട് കാണാൻ വിളിക്കും. അപ്പൊ ഇവര് ആ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കും അത് നല്ലൊരു ചാൻസ് ആണെന്നും പറഞ്ഞുകൊണ്ട് അവരത് യൂസ് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഇത് ഈ കുട്ടികൾ മനസ്സിലാക്കുന്നില്ല.
ഉം.
ഇവര് വിചാരം നാളെ അവരുടെ റീലില് വരുമെന്നും അല്ലെങ്കിൽ ഫേമസ് ആക്കും എന്നാണ് ഈ ഗേൾസിന്റെ വിചാരം.
ഉം. ഫേമസ് ആവാലോ.
പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല, അവന്മാരുള്ള ഫോട്ടോ പോലും സ്റ്റോറി ഇടത്തില്ല അങ്ങനെ വരുന്ന പെൺകുട്ടികളെ. പക്ഷെ ഇവർക്ക് ഫേമസ് ആവണം, റീച്ച് ആവണമെന്നൊന്നും കൊണ്ട് ഇവർക്കെല്ലാം പോയി മെസ്സേജ് അയച്ചിട്ട് കാണാൻ പോവുകയും ചെയ്യും. അപ്പൊ ഇവർക്കത് മിക്ക ഗേൾസ് സംസാരിക്കാൻ വരുന്നവര് ആ അങ്ങനെ ആയിരിക്കും എന്നൊരു തോട്ടും കൂടെ
തോട്ട് വരുന്ന. ഇപ്പൊ മാത്രല്ല, ഇത് നമ്മൾ തിരിച്ചും പറയണം. കാരണം എന്താന്ന് വെച്ചാൽ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കി ഫേമസ് ആകാൻ വരുന്ന കുറെ ആളുകളുണ്ട് കേട്ടോ.
വരുന്ന ആൾക്കാരുണ്ട്. ഉം.
അതും പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താന്ന് വെച്ചാൽ അങ്ങനത്തെ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
ഉം.
ഇത് മാത്രമല്ല നടക്കുന്നത്.
ഉം.
അവര് ചിലപ്പോ ഇപ്പൊ ഈ സെലിബ്രിറ്റീസ് ആവട്ടെ, ഇൻഫ്ലുവൻസേഴ്സ് ആവട്ടെ, അത്യാവശ്യം ആളുകൾ അറിയുന്ന ആൾക്കാർ ആരെങ്കിലും ആയിക്കോട്ടെ, ഇങ്ങനെ ഏതെങ്കിലും ഒരു പെൺകുട്ടി വന്നിട്ട് ചേട്ടാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പ് ആവാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് അവരെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്ന കുട്ടികളുമുണ്ട്.
ഉം. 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 ഉം.
പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാവട്ടെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ പൈസ ആയിരിക്കാം, ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു ഫെയിം ആയിരിക്കാം.
ഉം. ഫെയിം ആയിരിക്കാം.
ഈ എപ്പോഴും പറയാനുള്ളത് എന്താ വെച്ചാല് ഇങ്ങനെ ഫെയിം ആവുന്നത് ഭയങ്കര ബോറാണ്.
ബോറാണ്.
അതായത് ഇങ്ങനെ അവരിലൂടെ ഇങ്ങനത്തെ ഒരു മോശം കാര്യം ക്രിയേറ്റ് ചെയ്ത് ഫേമസ് ആവുന്നത് അത്ര
ഫേമസ് ആവണം. ഓ, ആ ചേട്ടായിയുടെ റീലില് വന്ന പിന്നെ ആരാ?
ആരാ?
അതാണ് അവിടെ, ഇതാണ് ലൈഫ്. വേറെ ഓരോ ടീംസ് ഉണ്ട്, പ്ലസ് 2 കഴിഞ്ഞ് ഒളിച്ചോടുക, വൈറലാവുക, അതങ്ങനെയുണ്ട്.
ഉം. ആ,
എങ്ങനെ സോഷ്യൽ
എന്റെ അടുത്ത് നേരത്തെ ഒരു ചെറിയൊരു സംഭവം പറഞ്ഞായിരുന്നു. അതെന്തായിരുന്നു ഒന്ന് പറഞ്ഞേ?
എനിക്കൊരു കൊച്ച് മെസ്സേജ് അയച്ച കാര്യമാണ്, ചേച്ചി ഞാൻ 12th പഠിക്കുന്നത്, നെക്സ്റ്റ് വീക്ക് ഞാൻ ഒളിച്ചോടും, ചേച്ചി നമ്മുടെ ഇന്റർവ്യൂ എടുക്കൂ.
ആ ആ.
ഞാനൊക്കെ എന്റെ ദൈവമേ ആലോചിച്ചു. അപ്പൊ ഇവർക്ക് എങ്ങനെയും വൈറലാവണം, ഒളിച്ചോട്ട്, പിന്നെ ഒക്കെ ട്രോഫി ഒക്കെ ആകുമ്പോ അങ്ങ് പഠിച്ചോളും.
ഉം. സമാധാനായിട്ട് ജീവിക്കാൻ, അല്ലെങ്കിൽ
അല്ല, ഇപ്പോഴത്തെ ആൾക്കെന്ന് വെച്ചാ യൂട്യൂബ് തുടങ്ങി ഇത്രയും റവന്യൂ കിട്ടും, അങ്ങനത്തെ ഒരു തോട്ടുണ്ട്.
ആ അതിനു വേണ്ടിയിട്ട്.
പക്ഷെ എനിക്ക് ഞാൻ വിചാരിക്കും യൂട്യൂബൊക്കെ തുടങ്ങി, പക്ഷെ എനിക്കൊക്കെ എഡിറ്റ് ചെയ്യാൻ വയ്യ, എടുക്കാൻ വയ്യ.
ആ ആ
പിള്ളേരൊക്കെ ഹലോ ഗായ്സ് ഞാൻ ദേ സ്കൂളിൽ പോകുന്നു, ഏട്ടായി എന്നെ ഒരിക്കൽ സ്കൂളിൽ വിടുന്നു.
ആ. ആരെയും ഉദ്ദേശിച്ചല്ല കേട്ടോ.
അല്ല, ഞാൻ പറ്റും അങ്ങനത്തത് എങ്ങനെ സമൂഹത്തിന് എന്ത് മെസ്സേജാ കൊടുക്കും?
ആ, അല്ല ഞാൻ
ഞാൻ ഓപ്പൺ ആയിട്ട് തന്നെ ഞാൻ പറയത്തുള്ളൂ എന്ത് മെസ്സേജാ ഇത്. ഇന്നൊരു സ്കൂൾ കുട്ടി അത് കാണുവാണ്, എനിക്കൊരു പ്രശ്നമില്ല അത് ഓപ്പൺ ആയിട്ട്, കാരണം അവര് ഭയങ്കര നല്ല കാര്യമൊന്നുമല്ല ചെയ്യുന്നത്.
ഉം, ഉം,
ഇന്ന് ഒരു സ്കൂൾ കുട്ടി അത് യൂട്യൂബിൽ എടുത്ത് കാണുന്നു, ആ സ്കൂളിൽ പോകുമ്പോ ഹസ്ബൻഡ് ഒരുക്കി തരണം, എന്നെ സ്കൂളിൽ പോകുമ്പം ഹസ്ബൻഡ് ഒരുക്കി തരണം, ആ എനിക്ക് സ്കൂളിൽ പോകുമ്പോ ഹസ്ബൻഡ് ഒരുക്കി തരണം, എന്തിന് ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നു?
ഉം. നല്ല രസമായിരിക്കും. നമുക്കൊക്കെ അമ്മമാരല്ലേ ഒരുക്കി തരുന്നേ അങ്ങനെ.
ആ കൊച്ചു നാളെ ഒരുത്തൻ്റെ കൂടെ ഏതെങ്കിലും ഒരു ആരെങ്കിലും കൂടെ പോവും, എന്നിട്ട് അതുപോലെ വ്ളോഗ് ഇടാൻ തോന്നും. അങ്ങനെയാണ് ഒരു കൊച്ചെനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ ആ പർട്ടിക്കുലർ ആളുടെ സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം,
ആ സ്റ്റോറിക്ക് വന്ന റിപ്ലൈ ആണ് ഒരു സ്കൂളിൽ പഠിക്കുന്നത്.
ഉം,
അപ്പം അവർക്ക് അത് കണ്ടു പഠിക്കില്ലേ ചെയ്യുന്നത്. ഇപ്പം ആൾക്കാർ അപ്പൊ പറയും നീ റീലിൽ പിന്നെ എന്ത് പറയും. ഞാൻ എന്റെ റീൽസും മാത്രമല്ല ഇന്റർവ്യൂസും ഇടുന്നുണ്ട് എന്റെ അക്കൗണ്ടിൽ.
ഉം,
ഞാൻ ആൾക്കാർ ഇത് കണ്ടു പഠിക്കുക അത് കണ്ടുപഠിക്കുക, റീൽസ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ എന്ന് പറഞ്ഞ് ഞാൻ എന്റെ പേഴ്സണൽ ലൈഫ് കാര്യങ്ങളൊന്നും അതിൽ ഷെയർ ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് ആ യൂട്യൂബിലെ കമന്റ്സ് നോക്കിയാൽ മനസ്സിലാവും ഇത് എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നതെന്നുള്ള കാര്യം.
ഉം.
അത് കാണുമ്പോൾ പിള്ളേരുടെ മനസ്സിൽ ഒബ്വിയസ്ലി ആ ഒരു തോട്ടല്ലേ വരത്തുള്ളൂ, ഇതൊക്കെ എന്തല്ലേ.
<laughs> അതെ, ഇതൊക്കെ എന്ത് ഇനി കിടക്കണല്ലേ ഉള്ളൂ.
ഇപ്പോഴത്തെ ഉള്ള ഇതൊക്കെ ഉള്ളു, പിന്നെ ആവേശമൊക്കെ അങ്ങ് പോകും.
അതെ, ആവേശം പോയി.
എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യലി ഗേൾ ഇൻഡിപെൻഡന്റ് ആവുക, അതല്ലേ?
അതെ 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 അതെ
വീട്ടുകാർ ആരെങ്കിലും കെട്ടിച്ച് വിടും, കയ്യിൽ പൈസ കാണത്തില്ല, ഹസ്ബൻഡ് ഇരുന്ന് തെണ്ടണം, എനിക്കൊരു ഡ്രസ്സ് എടുക്കണം, നമുക്കിപ്പോ ഒരു ഡ്രസ്സ് കണ്ടു അത് മേടിക്കണമെങ്കിൽ മേടിക്കാൻ വേണം,
അതെ അതെ അതെ. നമുക്ക് മേടിക്കാൻ പറ്റണം, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ നമുക്ക് മേടിക്കാൻ പറ്റണം, ചെയ്യാൻ പറ്റണം.
ചെയ്യാൻ പറ്റണം.
അതിനാരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരവസ്ഥ നമ്മളായിട്ട് വരുത്തിക്കരുത് മൊത്തത്തില്.
ആ ജോലിയാണ് വേണ്ടത്, എന്നിട്ടാണ് കല്യാണമൊക്കെ.
അപ്പോ അതെ, ജോലിയാണ് വേണ്ടത്. അപ്പൊ അതെ അതെ അതെ.
ഇല്ലെങ്കിൽ നമുക്ക് പുല്ല് വിലയില്ലേ, പൈസ ഇല്ലെങ്കിൽ നമുക്ക് വിലയില്ല ഒരിടത്ത്.
പൈസ എന്ന് പറയുന്നത് മെയിൻ ഒരു ഫാക്ടറാണ്. അത് നല്ല രീതിയിൽ ഉണ്ടാക്കണം എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുമ്പോ അത് ഒരു വേറെ തന്നെ ഒരു സന്തോഷാണ്.
കാരണം പൈസ ഇല്ലെങ്കിൽ എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, പൈസ ഇല്ലെങ്കിൽ നമുക്ക് ആരും കൂടെ കാണത്തില്ല. സത്യമുള്ള കാര്യം, ഇത് വില കാണത്തില്ല, വീട്ടിലായപ്പോലും നാട്ടിലായപ്പോലും എല്ലായിടത്തും.
അതെ, അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
വീട്ടിലിപ്പൊ ഞാൻ മാസം മാസം കൊടുത്തിട്ട് പെട്ടെന്ന് ഒരു മാസം കൊടുക്കാതിരുന്ന ടോണ് മാറുന്നു, എന്ത് ചെയ്തു പൈസ എന്ത് ചെയ്തു, അതാണ് അവസ്ഥ.
തരാത്തെ. അതെ അതെ. അപ്പോ നമ്മുടെ പോപ്പിൻസിന്റെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് നമ്മുടെ പോപ്പിൻസിന്റെ പുതിയൊരു കുടുംബാംഗം വന്നിരിക്കുകയാണ്, Angel baby.
അതെ അതെ. ഇനിയിപ്പൊ കമന്റ് ചോദിക്കാന്നുള്ളതേ ഉള്ളൂ, എന്തിനാ എന്തിനാ വെറുതെ നാളെ ചാനൽ പൊട്ടു കമന്റ്.
ഓക്കെ, അപ്പോ ഇനി മുതല് ഏഞ്ചലും ഉണ്ടായിരിക്കും നമ്മുടെ കൂടെ, ഇന്റർവ്യൂസും ബാക്കി ഷോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, അല്ലേ?
അതെ അതെ അതെ. പുതിയ പുതിയ കണ്ടന്റ്സ്, വെറൈറ്റി വെറൈറ്റി ഉള്ള,
അതെ അതെ അതെ. വെറൈറ്റി വെറൈറ്റി വരുന്നുണ്ട്.
ഇതുവരെ കണ്ട ഇന്റർവ്യൂ അല്ല, കുറച്ചുകൂടി കുറച്ചുകൂടി
എനിക്ക് തന്നെ ആദ്യമേ.
കുറച്ചുകൂടി കുറച്ചുകൂടി ഞാൻ വെറുപ്പിക്കുന്ന.
അതെ അതെ, നമ്മൾ കുറച്ചുകൂടി വെറുപ്പിക്കാനാണ് തീരുമാനം. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ അപ്പൊ?
ആ ഓക്കെ, തുടങ്ങാം.